പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. കല്ലൂർക്കാട് ലൂർദ്ദ് മാതാ ഗ്രോട്ടോയിൽ ഫെബ്രുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ തീയതികളിൽ നീണ്ടു നിൽക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ആഘോഷത്തിനാണ് തുടക്കമായത്. ഒന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് പതിനഞ്ചിന് Carmel Public School principal Reverend Father Sijan Oonnukallil വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് കൊടിയുയർത്തി അറുപത്തി മൂന്നാമത് therunnal ആഘോഷത്തിന് തുടക്കമായി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങളുടെ പിതാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. കർത്താവേ, കരുണയായിരിക്കണമേ, കാരുണ്യം വർഷിക്കണമേ, വൻ കൃപ ചൊരിയണമേ. ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ബന്ധുമിത്രാദികളുമെല്ലാം വഴി വന്നു പോയ തെറ്റുകളും കുറ്റങ്ങളും അങ്ങ് കണക്കിലെടുക്കരുതേ. കഴിഞ്ഞ അഴുപ അറുപത്തിമൂന്ന് വർഷമായി ഈ ഗ്രോട്ടോയിൽ ഞങ്ങൾ therunnal ആഘോഷിക്കുവാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അറുപത്തിമൂന്നാം വർഷത്തിൽ ഒന്ന് ചേർന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ നന്ദി നിറഞ്ഞ മനസ്സോടെ ഓർക്കുന്നു. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണം എന്നുമെന്നും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ്
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ,
തുടർന്ന് ജപമാലയും കല്ലൂർക്കാട് കിഷോർ വാളിയംപ്ലാക്കിൽ പ്രാർത്ഥനാപൂർവം സമർപ്പിച്ച നേർച്ച വിതരണത്തിന് ശേഷം പ്രശസ്ത വചനപ്രഘോഷകനും കപ്പൂച്ചിൻ വൈദികനുമായ ഫാദർ ജോസഫ് പുത്തമ്പരക്കിൽ നയിക്കുന്ന മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിന് തുടക്കമായി.
നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാ.
ജപമാലയ്ക്കും ധ്യാനത്തിനും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ആ സ്ത്രീ ചോദിച്ചു, എന്നാ ജോസഫ് വെച്ച രാത്രി ഒമ്പതേ മുക്കാലിന് ഇതിലൂടെയൊക്കെ? ചോദ്യം കേട്ടപാടെ സകലമാന ആഫീസും പൂട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, പെങ്ങളെ, വിവാഹം കൂദാശയാണല്ലോ. ശിരസായ മിശിഹ ഉടലായ സഭയെ സ്നേഹിച്ചതുപോലെ ശിരസായ ഭർത്താവ് ഉടലായ ഭാര്യയെ സ്നേഹിക്കണം. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ശിരസായ മിശിഹ തറ കിടന്ന് എരയുക.